Palakkad ജില്ലാ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ടിൽ അപ്പീൽ വഴിയെത്തി ഒന്നാം സ്ഥാനം നേടി ചിറ്റൂർ വിജയമാതാ സ്കൂളിലെ വിദ്യാർത്ഥികൾ. സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ മറ്റാരേക്കാളും സന്തോഷത്തിലാണ് ഈ വിദ്യാർത്ഥികൾ.
കുന്നെടുത്തു കൂടയാക്കി കുന്നെടുത്തു കൂടയാക്കി കുന്നെടുത്തു കൂടയാക്കി പിടിച്ചു മുന്നമി കണ്ണൻ. കുന്നെടുത്തു കൂടയാക്കി പിടിച്ചു മുന്നമി കണ്ണൻ. കുന്നെടുത്തു കൂടയാക്കി പിടിച്ചു മുന്നമി കണ്ണൻ. തൈ തൈ തകത തകതോ തകതീയതിത്താ തിത്താ തിഗിതാ.
ചിറ്റൂർ ഉപജില്ലാ കലോത്സവത്തിലെ വഞ്ചിപ്പാട്ട് മത്സരം സമാപിക്കുമ്പോൾ ഏറെ സങ്കടത്തോടെയാണ് ചിറ്റൂർ വിജയമാതാ സ്കൂളിലെ വിദ്യാർത്ഥികൾ വേദി വിട്ടത്. മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് വിധി നിർണയത്തിലെ വീഴ്ചയാണെന്ന് ഇവർ ആരോപിച്ചിരുന്നു. ഇതിനെതിരെ അപ്പീലുമായി മുന്നോട്ടു പോകാൻ ഈ വിദ്യാർത്ഥികൾ തീരുമാനമെടുത്തു. രാപ്പകലില്ലാതെ ഇവർ നടത്തിയ കഠിനാധ്വാനം അപ്പീൽ കമ്മിറ്റി അംഗീകരിച്ചതോടെ ഇവർക്ക് മുന്നിൽ തുറന്നത് ജില്ലാ കലോത്സവ വേദിയിലേക്കുള്ള വാതിൽ മാത്രമായിരുന്നില്ല, മറിച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനുള്ള ടിക്കറ്റ് കൂടിയായിരുന്നു. ജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം നേടിയതോടെ ഇവർ അത്യധികം സന്തോഷത്തിലാണ്.
കുന്നിനൊത്ത കോലയാന കാലവനെ കോല ചെയ്തു. കുന്നിനൊത്ത കോലയാന കാലവനെ കോല ചെയ്തു. കുന്നിനൊത്ത കോലയാന കാലവനെ കോല ചെയ്തു. തൈ തൈ തകത തകതോ തകതീയതിത്താ തിത്താ തിഗിതാ.
കഴിവുള്ളവരെ തഴയുന്ന വിധികർത്താക്കൾക്കും അധികാരികൾക്കുമുള്ള താക്കീത് കൂടിയാണ് തങ്ങളുടെ വിജയമെന്ന് ഈ വിദ്യാർത്ഥികൾ പറയുന്നു.
എക്സ്പെക്ട് ചെയ്ത കാര്യം തന്നെയായിരുന്നു. ഞങ്ങൾ സബിൽ നിന്ന് തന്നെ അത്രയും കഷ്ടപ്പെട്ട് വന്ന് പിന്നെ ജില്ലയിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് എ ഗ്രേഡ് തന്നെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ സബിൽ നിന്ന് ഇങ്ങനെ വന്നാണ്, നല്ല സന്തോഷം. എന്തായാലും palakkad കപ്പെടുത്തിരിക്കും.
ഞങ്ങളുടെ എഫേർട്ടിന് ഞങ്ങൾക്ക് തക്കതായ ഒരു റിസൾട്ടും കിട്ടിയിട്ടുണ്ട്.
ആദ്യത്തെ ദിവസം മുതൽ കുട്ടികൾ ബുദ്ധിമുട്ടിയതിന് പഠിച്ചിട്ട് അവർ ചെയ്തതിന് ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അവർക്ക് അപ്പീൽ കൂടെ ആയപ്പോൾ പിന്നെ അവരാകെ വിഷമത്തിലായിരുന്നു. അപ്പീൽ കിട്ടിയത് തന്നെ ദൈവാനുഗ്രഹം.
വിദ്യയുടെ മാണിക്യവിത്ത് വിതയ്ക്കുന്ന AUP school, Sreekrishnapuram.